ടി സി എസിനെ സംബന്ധിച്ചിടത്തോളമായിരുന്നു. കമ്പനിക്ക് ഒരു അന്താരാഷ്ട്ര കരാർ ല- ഏഹ് ല- നേടാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. ഡച്ച് കമ്പനിയായിട്ടുള്ള ട്രൈക്ക് എന്ന് പറയുന്ന ഒരു കമ്പനിയിൽ നിന്നാണ് ഈ ഒരു കരാർ ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഏകദേശം അഞ്ഞൂറ്റി അമ്പത് മില്യൺ യൂറോയുടെ ഒരു കരാറാണ് നിലവിൽ ഇപ്പോൾ ടി സി എസ് കരസ്ഥമാക്കിയിട്ടുള്ളത്. ഏകദേശം ഏഴ് വർഷത്തെ ഒരു കരാർ കാലാവധിയാണ് നിലവിൽ ഇപ്പോൾ ഒരു കരാറിന് ഉള്ളത് എന്നൊരു വാർത്തയും മറ്റുമൊക്കെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഡിജിറ്റൽ സേവനങ്ങൾക്കുള്ള ഒരു കരാറാണ് നേടിയിട്ടുമുള്ളത്. ഈ ഒരു വാർത്തയും മറ്റുമൊക്കെ തുടർന്നിട്ടും കൂടാതെ അല്ലെങ്കിലും ഈ ഒരു ഓഹരി പരിശോധിക്കുകയാണെങ്കിലും മറ്റുമൊക്കെ നിലവിൽ ഇപ്പോൾ എക്സ്പേർട്ട് എക്സ്പേർട്സിൻ്റെയും മറ്റൊക്കെ ഒരു ഒപ്പീനിയനിലുള്ള പ്രധാനപ്പെട്ട ടി സി എസിൻ്റെ ഒരു ടെക്നിക്കൽ ലെവലുകൾ ഏതൊക്കെയാണ്?
സ്റ്റഡി പർപ്പസിനായി ഈ ഒരു സ്റ്റോക്കിനെ ചാർട്ട് അനലൈസ് ചെയ്യുകയാണെങ്കിൽ ഹയർ ലെവലിൽ നല്ലൊരു സെൽ ഓഫ് കാണാൻ സാധിച്ചിട്ടുണ്ട്. കൂടാതെ ഓവറോൾ മാർക്കറ്റിലെല്ലാം നമുക്ക് I T സെക്ടറിൽ ഒരു റീസെൻറ്റ് മന്തിലെല്ലാം നമുക്കൊരു സെൽ ഓഫാണ് കാണാൻ സാധിച്ചിട്ട്. എന്നാൽ റീസെൻ്റായി ഈ ഒരു സ്റ്റോക്കിൽ നമുക്കൊരു ട്രെൻഡ് റിവേഴ്സൽ നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. മുൻ മാർക്കറ്റ് സ്ക്രീനർ സെഷനിലെല്ലാം I T സെക്ടറിൽ ഒരു ഷോർട്ട് ടു ഷോർട്ട് ടേം ഒരു ബുള്ളിഷ്നെസ് നമ്മൾ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു സ്റ്റോക്കിലും മൂവായിരത്തി എൺപത്തൊന്ന് എന്ന ഇമ്പോർട്ട് ലെവലിൽ നിന്ന് ഒരു ബ്രേക്ക് ഔട്ട് ക്യാൻഡിലാണ് ഫോം ചെയ്തിട്ടുള്ളത്. കറന്റ് ആ ലെവൽ ഹോൾഡ് ചെയ്യുന്നുണ്ട്, which is a good sign. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ ഈ ലെവൽ ഹോൾഡ് ചെയ്യുകയാണെങ്കിൽ മോർ ഷോർട്ട് ടേം റാലി ഒരു സ്റ്റോക്കിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ഇനി ഇതേ ഇൻഡെക്സിൽ, അതായത് I T ഇൻഡെക്സിലേക്ക് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ നേരിയ തോതിലുള്ള ഇടിവാണ് ഈ ഒരു മേഖലയിൽ കാണാൻ സാധിക്കുന്നത് എങ്കിൽ പോലും ഷോർട്ട് ടേം ഒരു ബുള്ളിഷ്നെസ് ആണ് ഈ ഒരു മേഖലയിൽ കാണാൻ സാധിക്കുന്നത്. എക്സാക്ട് പറയുകയാണെങ്കിൽ മുപ്പത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി മൂന്ന് എന്ന ലെവൽ ഹോൾഡ് ചെയ്യുന്നുണ്ട്. റീസെന്റ്ലി ബ്രേക്ക്ഔട്ടിന് ശേഷം ആ ലെവലിൽ ഒരു ഡിമാൻഡ് സോണായി ഈ ഒരു സെക്ടറിൽ ആക്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മുപ്പത്തെട്ടായിരത്തി നാനൂറ്റി മുപ്പത്തി ആറ് എന്ന ലെവൽ ടെസ്റ്റ് ചെയ്യാനുള്ള ഒരു പോസിബിലിറ്റിയാണ് എക്സ്പേർട്സ് പങ്കുവെക്കുന്നത്.